പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ജീവിത രീതിയാണ്, ജീവിത പദ്ധതിയാണ്. അള്ളാഹുവിലുള്ള ത്വാഅത്തിലൂടെയാണ് ഇസ്ലാമാകുന്ന ജീവിത പദ്ധതിയുടെ പൂർണ്ണത കൈവരിക്കാൻ നമുക്ക് സാധ്യമാകുക. ദൈവിക കൽപ്പനകളോട് ഒരു വിശ്വാസിയുടെ സമീപനം എന്താകണം? ദൈവിക കൽപ്പനകൾ, പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ, ഇതൊക്കെയും എനിക്ക് ഇഷ്ടപ്പെട്ടതാകട്ടെ ഇഷ്ടപ്പെടാത്തതാകട്ടെ, എൻ്റെ താല്പര്യത്തിനോട് ചേർന്ന് നിൽക്കുന്നതാകട്ടെ ചേർന്ന് നിൽക്കാത്തതാകട്ടെ, എൻ്റെ കുടുംബത്തിൽ പറ്റുന്നതാകട്ടെ പറ്റാത്തതാകട്ടെ, സമൂഹം അനുകൂലിക്കുന്നതാകട്ടെ പ്രതികൂലിക്കുന്നതാകട്ടെ, ദൈവിക കൽപ്പനകളോടൊരു വിശ്വാസിയുടെ സമീപനം സമിഅനാ വ അത്വഅനാ, ഞങ്ങൾ കേട്ടു റബ്ബേ, വ അത്വഅനാ ഞങ്ങൾ വഴിപ്പെടുകയും ചെയ്തു നാഥ എന്നതാകണം ഒരു സത്യവിശ്വാസിയുടെ സമീപനം. എന്നാൽ പലപ്പോഴും ദീനിൻ്റെ പല സംഗതികളിലും പ്രവാചകന്റെ വാക്കുകളിലൂടെ അള്ളാഹുവിൻ്റെ കൽപ്പനകളിലൂടെ നമ്മോട് നിർദ്ദേശിക്കപ്പെട്ട പല സംഗതികളിലും ഈ ഒരു സമിഅന വ അത്വഅന എന്ന ആ ഒരു പ്രഖ്യാപനത്തിൽ ഊന്നി നിന്നുകൊണ്ട് പരിപൂർണമായും അകമഴിഞ്ഞ് അനുധാവനം ചെയ്യാൻ കഴിയുന്നില്ല എന്നത് നമ്മുടെയൊക്കെ ജീവിതം നാം ഒന്ന് പരിശോധനക്ക് വിധേയമാക്കിയാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ദീനിൻ്റെ പല സംഗതികളും നമുക്ക് പാലിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ പല നിയമങ്ങളും പാലിക്കുന്ന വിഷയത്തിൽ നമുക്കുള്ള അവകാശങ്ങൾ പോലും ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ നിഷേധിക്കപ്പെടുന്ന പല വാർത്തകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഹെഡ്സ്കാർഫുമായി ബന്ധപ്പെട്ട്, ഹിജാബുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം ഉണ്ടായി. ഒരു പരിധിവരെ സമൂഹം ഹെഡ്സ്കാർഫ്, ഹിജാബ് എന്നത് മുസ്ലിം സമുദായത്തിന് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് തെറ്റിദ്ധരിക്കാൻ കാരണം ഒരു പരിധിവരെ അതിൻ്റെ ഉത്തരവാദിത്തം മുസ്ലിമീങ്ങളായ നമുക്ക് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നിരാകരിക്കാൻ കഴിയില്ല. നമ്മിൽപ്പെട്ട പലരുടെയും മാതാക്കൾ, സഹോദരിമാർ, ഭാര്യമാർ തലമറക്കുന്നത് എങ്ങനെയാണ്? അല്പം മാത്രം മറക്കുന്നവർ, മുടിയുടെ മുൻവശം മുമ്പിലേക്ക് ചാടിച്ചിട്ടിട്ട് പകുതി മാത്രം മറക്കുന്നവർ, എന്തോക്കെ മറച്ചുവെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രം തല മറക്കുന്നവർ. അത്തരം സമീപനങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉത്തരവാദിത്തമുണ്ട്. അഥവാ ഇത് ഇന്നിപ്പോ ഇതൊക്കെ ഈ സെന്റ് റീത്താ സ്കൂളിലെ വിവാദവുമായി ബന്ധപ്പെട്ട്, ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഉത്തരവാണല്ലോ അവർ എടുത്തു പറയുന്നത്. ഇതിനു മുമ്പ് പല വാദഗതികളിലും കോടതി മുന്നോട്ട് വച്ച ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനെ പരിപൂർണമായും അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവർ ഈ ശിരോവസ്ത്ര നിരാകരണത്തെ അവർ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണ്? ഇത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമല്ല എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പരിധിവരെ നമ്മൾ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദികൾ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, ഇസ്ലാമിക സമുദായത്തിന് മതപരമായൊരു കാര്യം അത് നിർബന്ധമാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്, നിർബന്ധമായ സംഗതിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കർണാടക ഹൈക്കോടതിയോ കേരള ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘി ക്രിസംഗി ചാനലുകളിലെ അവതാരകന്മാരോ ഒന്നുമല്ല. ഇതിപ്പോ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ആളുകൾ ഈ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് വളരെയധികം പച്ചക്കള്ളങ്ങൾ ചാനലിൽ വന്നിരുന്ന് വിളിച്ചു പറയുന്നത് ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ഇതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമല്ല. കോടതി ഈ വിഷയികമായി ഇസ്ലാമിക പണ്ഡിതന്മാരോട് ഈ വിഷയത്തെ സംബന്ധിച്ച് ആരാഞ്ഞപ്പോൾ ഒരാൾ പോലും അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞില്ല. ഏത് പണ്ഡിതന്മാരോടാണ് ചോദിച്ചത് എന്ന ഒരു മറു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ പാനലിൽ, ആ ചർച്ചയുടെ പാനലിൽ പങ്കെടുത്ത ആളും ആ വിഷയം, ആ ചോദ്യം ഉന്നയിച്ചില്ല എന്നത് ഖേദകരമാണ് എന്ന് പറയാതെ വയ്യ. എന്തുമാകട്ടെ, ഇതൊക്കെയും നമ്മൾ ഇത് പാലിക്കുമ്പോഴാണ് ഈ സംഗതി നമുക്ക് പാലിക്കാനും പുലർത്താനുമുള്ള ഒരു അവസരവും അതിനുള്ള അവകാശവും സാഹചര്യവും ഒക്കെ അവിടെ സൃഷ്ടിക്കപ്പെടുക. നമ്മൾ ചെയ്യുന്നില്ല എങ്കിലോ നമ്മൾ ചെയ്യുന്നില്ല എങ്കിലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ആദർശത്തോട് പുറംതിരിഞ്ഞ സമീപനം നിങ്ങൾ സ്വീകരിക്കുന്നവരാണ് എങ്കിൽ, കൃത്യമായി സന്മാർഗം വ്യക്തമായതിനു ശേഷവും അത്തരം നിലപാടുകളിൽ നിങ്ങൾ മൂടുറച്ച് നിൽക്കുന്നവരാണ് എങ്കിൽ, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ട ആ ഒരു സംഗതികൾ പിൻപറ്റുന്ന വിഷയത്തിൽ നിങ്ങൾ ജാഗ്രത പുലർത്താതെ മറ്റ് ഇതര മതസ്ഥരുടെ വേഷവിധാനങ്ങളും വേഷഭൂഷാദികളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നവരാണെങ്കിൽ, നുവല്ലിഹി മാ തവല്ല, നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞിടത്തേക്ക് നാം അവരെ തിരിച്ചു കളയുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയാം. നമ്മൾ തിരിഞ്ഞു കളഞ്ഞിടത്തേക്ക്, അഥവാ നമുക്കിതൊന്നും വേണ്ടാന്ന് വന്നാൽ, നമ്മളിതൊന്നും പാലിക്കാൻ തയ്യാറാകാതെ വന്നാൽ, അതിൽ നമ്മൾ ശ്രദ്ധിക്കാത്തവരായി മാറുമ്പോൾ അല്ലാഹു തആല അത് നമുക്ക് പാലിക്കാൻ പുലർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോലും അത് പാലിക്കാനും പുലർത്താനുമുള്ള സാഹചര്യം ഇല്ലാത്തൊരവസ്ഥ ഇവിടെ സൃഷ്ടിക്കപ്പെടും. അതിനു പറ്റുന്ന ഭരണാധിപന്മാരെ കൊണ്ടുവരും, അതിനു പറ്റുന്ന നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് നമ്മളിവിടെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ പല കാര്യങ്ങളിലും. ഇന്ന് ഇസ്ലാമിൻ്റെ നിർബന്ധമായ പല സംഗതികളും ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിലാണ് ഒരു വിഷയം നിർബന്ധമാണോ അല്ലയോ എന്ന് കൃത്യമായി പറയാൻ നമുക്ക് സാധിക്കുക. ഇന്നിപ്പോ പല ആളുകളും കോടതി വിധി പറഞ്ഞിട്ട് ഹിജാബ് നിർബന്ധമല്ല എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ ഒന്നാമതായി ഗണിക്കപ്പെടുന്ന ഖുർആനോ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമായി കണക്കാക്കപ്പെടുന്ന ഹദീസ് ഷരീഫിന്റെ വചസ്സുകളോ ഒന്നും അവർ പരിശോധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ താല്പര്യം, ഞാൻ സൂചിപ്പിച്ചു വന്നത്, നമ്മൾ ഇത് പിൻപറ്റാനും നമ്മൾ നബിതങ്ങളുടെ സുന്നത്തുകൾ, പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമവശങ്ങൾ, അതിന്റെ നടപടിക്രമങ്ങൾ നമ്മൾ പാലിക്കാനും പുലർത്താനും തയ്യാറായിട്ടില്ല എങ്കിൽ അത് നമുക്ക് പാലിക്കാനും പുലർത്താനും കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന, അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. മുസ്ലിം പോലീസുകാർക്ക് താടി വെക്കാനുള്ള അനുമതിയില്ല, എന്നാൽ സിഖുകാർക്ക് അതിനുള്ള അനുമതിയുണ്ട്. കാരണം എന്താണ്? സിഖുകാരിൽ ഭൂരിഭാഗം ആളുകളും അവരുടെ മതപരമായ ചിഹ്നങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്, തലപ്പാവ് ധരിക്കുന്നവരാണ്, വളരെ മനോഹരമായി താടി വെക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് പുലർത്താനുള്ള അവകാശം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ജുമാക്ക് ഈ വിഷയം പറയുമ്പോൾ ഇത് ഉൾക്കൊള്ളാനും ഇത് ഉൾക്കൊണ്ട് ജീവിതത്തിന്റെ പ്രായോഗിക തലങ്ങളിൽ കൊണ്ടുവന്ന് അമൽ ചെയ്യാനും നമ്മളൊക്കെ തയ്യാറാകേണ്ടതുണ്ട്. പടച്ചറബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പക്ഷെ ഭൂരിഭാഗം ആളുകളും ഈ വിഷയം ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? താടി വടിച്ചു കളയണം. ചിലരെ നരക്കുമ്പോൾ എന്ത് ചെയ്യും? വടിച്ചു കളയും. ഇപ്പൊ മോശമാണല്ലോ, നരച്ചു കഴിഞ്ഞാൽ എന്തോ എന്താണ്, എന്തോ ഒരു ഈർഷ്യത, എന്തോ ഒരു വിഷമം, വടിച്ചു കളയാണ്, അല്ലേ? ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലെന്താണ്, ഇപ്പൊ വയസ്സന്മാരില്ലല്ലോ. എനിക്കിപ്പോ മുപ്പത്താറ് വയസ്സായി. ഈ കാലയളവിനിടയിൽ ഏകദേശം പത്ത് മുപ്പത് വയസ്സായപ്പോ തന്നെ എൻ്റെ താടി രോമം ഒരു അഞ്ചാറെണ്ണെങ്കിലും നരച്ചിട്ടുണ്ട്. ഇപ്പൊ അഞ്ചാറൊന്നുമില്ല, പത്തിരുപത് രോമം നരച്ചിട്ടുണ്ട്, അല്ലേ? എന്നാലും അറുപതായി എഴുപതായി എൺപതായി ആൾക്കാരൊന്നും താടി മീശയൊന്നും നരച്ചിട്ടില്ല. നരയ്ക്കാത്തതല്ല, കറുപ്പിക്കാണ്, കറുപ്പിച്ചു കൊണ്ട് കിടക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, قال رسول الله صلى الله عليه وسلم يكون قوم يخضبون في آخر الزمان بالسواد كحواصل الحمام. അന്ത്യനാളിൽ ഒരു വിഭാഗം ആളുകൾ താടിയും മീശയുമൊക്കെ കറുപ്പിക്കുന്ന ആളുകൾ വരും. എപ്രകാരമാണ്? കഹവാസിലിൽ ഹമാം, പ്രാവുകളുടെ മേട പോലെ മുടിക്കുറ്റി വെളുത്തതും അഗ്രഭാഗം കറുത്തതുമായിരിക്കും. നബിതങ്ങൾ എന്നിട്ട് ആ ഹദീസിന്റെ അവസാനത്തിൽ സൂചിപ്പിക്കുന്ന ഏറ്റവും ഗൗരവകരമായ സംഗതി എന്തെന്നറിയോ? ലാ യരീഹൂന റായിഹത്തൽ ജന്നാ, അവര് സ്വർഗത്തിൽ പ്രവേശിക്കില്ലെന്ന് മാത്രമല്ല സ്വർഗത്തിന്റെ പരിമണം പോലും അവർക്ക് ലഭിക്കില്ല എന്ന് ഒരിക്കലും കള്ളം പറയാത്ത വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യും യൂഹാ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ ഏതൊരു പ്രവാചകനെ സംബന്ധിച്ചാണോ വിശ്വവിഖ്യാതമായ പ്രഖ്യാപനം നടത്തിയത്, ആ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. താടി കറുപ്പിക്കുന്ന, മീശ കറുപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ വരും. അവ്വലുമൻ ഖദിബ ബിസ്സവാദി ഫിർഔൻ, ആദ്യമായി ഡൈ ചെയ്ത വ്യക്തി ആരെന്നറിയുമോ? ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. അതുകൊണ്ട് നബിതങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോണോ ഫിർഔന്റെ കൂടെ നരകത്തിൽ പോണോ നിങ്ങൾ തീരുമാനിച്ചോ. വയസ്സന്മാരില്ലാതെയാകുന്നു. വയസ്സന്മാരെ കാണെങ്കിൽ റമദാനാകണം. റമദാനാവുമ്പോ എവിടെ നിന്നൊക്കെയോ തഖ്വ അങ്ങോട്ട് കയറിയിട്ട് എന്താണ്, അപ്പോഴാണ് കുറച്ച് വയസ്സന്മാർ ആ റമദാനിൽ മാത്രം എന്താണ് ഡൈ ചെയ്യാതെ അങ്ങനെ നിലനിർത്തുക. അപ്പോഴാണ് ഓ ഇവർക്ക് ഇത്രയും പ്രായം ഉണ്ടായോ എന്ന് നമുക്ക് തോന്നാം. അല്ലാത്തപ്പോഴൊക്കെ കാണുമ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല കറു കറൂന്നായിരിക്കും താടി മീശയും മുടിയൊക്കെ. അപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. ലോകത്താദ്യമായി താടി നരച്ചത്, മുടി നരച്ചത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. മഹാനവറുകൾ ഇങ്ങനെ താ മുടി നരച്ചപ്പോൾ പടച്ചോനോട് ചോദിച്ചു, പടച്ചോനെ ഇത് ഇതേവരെ കാണാത്തൊരു സംഗതിയാണല്ലോ, എന്താ സംഭവം മനസ്സിലായില്ല. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ഹാദാ വഖാർ, അത് ഗാംഭീര്യതയാണ് ഇബ്രാഹീമെ, അത് അഭിമാനമാണ് ഇബ്രാഹീമെ അലൈഹിസ്സലാം. മഹാനവറുകളൊപ്പം തന്നെ ദുആയിരുന്നു, റബ്ബി സിദ്നി വഖാറ, അള്ളാഹുവേ എനിക്ക് നീ ഗാംഭീര്യത അഭിമാനം വർദ്ധിപ്പിച്ച് നൽകണേ നാഥാ എന്ന് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാം ദുആയിരുന്നു. അപ്പൊ എന്താണ് അത്? അഭിമാനം, ഗാംഭീര്യത നിലക്കാ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങൾ ഇതിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളുക. അപ്പൊ ചിലര് പറയാറുണ്ട് സ്വഹാബികൾ കറുപ്പിച്ചിട്ടുണ്ടല്ലോ എന്നാണ്. സ്വഹാബികള് താടി കറുപ്പിച്ചിട്ടുണ്ടല്ലോ, മുടി കറുപ്പിച്ചു കറുപ്പിച്ചിട്ടുണ്ട്. ഇന്നഹും ഖദിബു ബിസ്സവാദി ഫിൽ ഗസ്വ്, യുദ്ധത്തിന്റെ ഘട്ടത്തിൽ ശത്രുക്കളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താൻ അല്ലെ, അല്ലെങ്കിൽ വയസ്സന്മാരാണെന്ന് വിചാരിച്ചതാണ് ഇവരെ പെട്ടെന്ന് അങ്ങോട്ട് നിലംപരിശാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം എന്ന ഒരു ധാരണയിൽ അവർക്ക് കോൺഫിഡൻസ് കൂടും ശത്രുക്കൾക്ക്. ആ ശത്രുക്കളുടെ ആത്മവിശ്വാസം ചോർത്തിക്കളയാൻ വേണ്ടി സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികൾ താടിയും മുടിയൊക്കെ കറുപ്പിച്ചിട്ടുണ്ട്. അത് കറുപ്പിക്കുമ്പോൾ എന്തു വെച്ചാ വെള്ളം ചേരാത്ത വസ്തു കൊണ്ടല്ല, വെള്ളം ചേരാത്ത വസ്തു കൊണ്ടല്ല കറുപ്പിച്ചത്. ഇന്നിപ്പോ നമ്മളൊക്കെ വാരി പൊത്തുന്നത് എന്താ? ഇന്ന് വാരി പൊത്തുന്നത് എന്താ? വെള്ളം ചേരാത്ത വസ്തു കൊണ്ടാണ്. അത് വച്ച് ഡൈ ചെയ്ത ഒരു മനുഷ്യന് പള്ളി കയറാൻ കൊള്ളാവോ? അവന് ജനാബത്തായി, അവന്റെ ജനാബത്ത് കുളി ശരിയാവോ? ജനാബത്ത് കുളി ശരിയാകാത്ത ജനാബത്തുകാരനായ ഒരു വ്യക്തി പള്ളിയിൽ കയറിയാൽ അതിന്റെ ഹുക്കും എന്താ? വഹുവ ഹറാം, അത് ഹറാമാണ്. ഇനി അവൻ മരിച്ചു പോയാലോ? അവന്റെ ജനാസ കുളിപ്പിച്ചാൽ ആ കുളി ശരിയാവോ? ജനാസ കുളിപ്പിക്കാൻ ആ കുളി ശരിയാകാത്തത് കൊണ്ട് തന്നെ അവന്റെ മേലിൽ ജനാസ നമസ്കാരം നിർവഹിച്ചാൽ ആ ജനാസ നമസ്കാരത്തിന് സ്വീകാര്യതയുണ്ടാകുമോ? ഇല്ല. കഴുകിക്കളയണം. എത്രത്തോളം കഴുകിക്കളയണം? ജനാസ കുളിപ്പിക്കുമ്പോൾ ഡൈ ചെയ്ത ഒരു മനുഷ്യന്റെ മുടിയിൽ ഡൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ, കറുപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഏത് നിറാകട്ടെ വെള്ളം ചേരാത്ത വസ്തു കൊണ്ട് അത്തരം നിറങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നര പ്രത്യക്ഷപ്പെടുന്നതുവരെ കഴുകിക്കളഞ്ഞാലാണ് പറഞ്ഞ പോലെ ജനാസ കുളി പോലും ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് സത്യവിശ്വാസികളെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നവരെ, എന്നെ കേൾക്കുന്നവരെ, ഒരു സത്യവിശ്വാസിയുടെ ഒരു രോമം നരച്ചാൽ അവൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ? ആ ഏതാണ് ഏറ്റവും നല്ല ഡൈ? ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യുക അല്ലെങ്കിൽ ആമസോണിൽ ഓർഡർ ചെയ്യുക, അതാണോ? അല്ല. ഒരു സത്യവിശ്വാസി ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അള്ളാഹുവേ, എൻ്റെ യൗവനമിതാ കഴിഞ്ഞു പോവുകയാണല്ലോ, ഞാനിതാ മരണത്തിലേക്ക് അടുക്കുകയാണല്ലോ, എൻ്റെ ശരീരത്തിൽ മരണത്തിന്റെ അടയാളങ്ങൾ നീ നൽകിയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അല്ലാ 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 നിന്നിലേക്ക് ഞാൻ മടങ്ങുന്നു റബ്ബേ എന്ന ആ ഒരു മടക്കം, അള്ളാഹുവിലേക്ക് മടങ്ങാനാണ് ശരീരത്തിലെ രോമങ്ങൾ നരയ്ക്കുമ്പോൾ ഒരു സത്യവിശ്വാസി ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഡൈ ചെയ്യാനല്ല, പറിച്ചു കളയാനല്ല. ചിലർ പറിച്ചു കളയണവരുണ്ട്. ഒന്നോ രണ്ടൊക്കെ രോമം വന്നു കഴിയുമ്പോൾ നരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പറിച്ചു കളയും. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്ത് ഫി ശൈബ് ഖാല നൂറുൽ മുസ്ലിം, അള്ളാന്റെ റസൂല് നരച്ച രോമം പറിച്ചു കളയുന്നതിനെ നിരോധിച്ചിരിക്കുന്നു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു നൂറുൽ മുസ്ലിം, അത് നാളെ ഇരുളടഞ്ഞ യൗമുൽ ഖിയാമത്തിൽ ഒരു സത്യവിശ്വാസിക്ക് വലിയ പ്രകാശമായിട്ടാണ് ആ രോമങ്ങൾ വരിക എന്ന് ഷഫീഉനാ വ സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന വഹത്ത അൻഹു ബിഹാ ഖതീഅ. അല്ലാഹു തആല ആ നരച്ച രോമം കാരണമായിട്ട് അവന് പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തുകയും ഓരോ രോമത്തിനു പകരമായി അവന്റെ ഓരോ പാപങ്ങൾ പൊഴിച്ച് അല്ലാഹു തആല പരിപൂർണമായും ആ പാപങ്ങൾ റബ്ബുൽ അദീമാകനാഥൻ പുറത്തു നൽകുകയും ചെയ്യുമെന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ രോമമൊക്കെ നരക്കുമ്പോൾ മരണത്തെക്കുറിച്ചുള്ള ചിന്ത വരണം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരാളെ കൂലിക്ക് നിർത്തി, ജോലിക്ക് നിർത്തി, എന്താ ആവശ്യം? ഞാൻ വലിയ വലിയ കോൺഫറൻസുകളിൽ പങ്കെടുക്കുമ്പോൾ, വലിയ വലിയ മീറ്റിങ്ങുകളിൽ പുറം രാജ്യത്തും എൻ്റെ രാജ്യത്തുമുള്ളതായ വലിയ നേതാക്കന്മാരുടെ കൂടെ ഞാനിങ്ങനെ ഇരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെയും നീ വന്നു പറയണം, ഉമറേ നീ മരിക്കും ഉമറേ. മരണത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താൻ ഒരാൾ കൂലിക്ക് നിർത്തി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ ആ ജോലിയിൽ നിന്നും ഒഴിവാക്കി പിരിച്ചുവിട്ടു. ഉമർ തങ്ങളോട് ചോദിച്ചു, ഉമർ തങ്ങളെ എന്താണ് എന്നെ പിരിച്ചുവിടാനുള്ള കാരണം? എന്തെങ്കിലും അപമര്യാദ സംഭവിച്ചു പോയോ? എൻ്റെ ജോലിയിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചു പോയോ? ഉണ്ടെങ്കിൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. അതുകൊണ്ട് താങ്കൾ എന്നെ ജോലിയിൽ തുടർന്ന് നിയമിക്കാൻ അങ്ങ് സന്മനസ് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നപ്പോൾ, ഇല്ല മോനെ, നിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല, നിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു അപമര്യാദയോ നിന്റെ ജോലിയിൽ ഒരു അപാകതയോ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ നിന്നെ പിരിച്ചുവിടാൻ കാരണം ഇനി മരണത്തെ സംബന്ധിച്ച് ഉണർത്താൻ നിന്റെ ആവശ്യം എനിക്കില്ല. കാരണം എൻ്റെ ചില രോമങ്ങൾ നരച്ചിട്ടുണ്ട്. ആ നരബാധ കണ്ടിട്ട് മരണത്തെ സംബന്ധിച്ച് ഓർക്കാൻ എനിക്ക് ആ നരബാധ പര്യാപ്തമാണ് എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെന്നാണ്. അപ്പൊ ഇതൊക്കെ മരണത്തെ സംബന്ധിച്ച് ചിന്തിക്കാനൊക്കെ നമുക്കിത് പ്രേരിതമാകണമെന്നു കൂടിയാണ് ഈ ഹദീസിന്റെയൊക്കെ വെളിച്ചത്തിൽ, ചരിത്രത്തിന്റെയൊക്കെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കുക. നമുക്കിങ്ങനെ ആയുസ് അല്ലാഹു തആല ഇങ്ങനെ നീട്ടിത്തരാണ്, എന്തിനാ? രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമ്മൾ ആയുസ് ഇങ്ങനെ നീട്ടിത്തരുമ്പോൾ, നമ്മുടെ ആയുസ് ഇങ്ങനെ നീട്ടിത്തരുമ്പോൾ നമ്മളെന്താണ് കൂടുതൽ കൂടുതൽ ഹറാമിയത്തിലേക്ക് കടന്നു പോകാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അഅദറല്ലാഹു ഇലാ ഇംരിഇൻ അഖറ അജലഹു ഹത്താ ബല്ലഗ സിത്തീന സന. അറുപത് വയസ്സ് വരെ ഒരാൾക്ക് ആയുസ് കൊടുത്തിട്ട് അവൻ നന്നായിട്ടില്ലെങ്കിൽ പിന്നീട് അവൻ നന്നാകുമെന്ന് വലിയ പ്രതീക്ഷ വെക്കാൻ കഴിയില്ല. അപ്പൊ നര മരണസ്മരണക്ക് പര്യാപ്തമാകണം. മൻ നസല ബിഹി ശൈബ ഫഹുവ ബിമൻസിലത്തിൽ ഹാമിൽ അല്ലതി തമ്മത്ത് ശുഹൂറു ഹംലിഹാ ഫമാ തന്തദിറു ഇല്ലൽ വിലാദ. നരബാധിച്ചു തുടങ്ങിയവർ ഗർഭകാലം പൂർത്തിയായി പ്രസവം പ്രതീക്ഷിച്ചിരിക്കുന്ന ഗർഭിണികളെ പോലെയാണ്. കദാലിക സാഹിബു ശൈബ് ലാ യന്തളിറു ഇല്ലൽ മൗത്ത്. അഥവാ പ്രസവം പ്രതീക്ഷിച്ചിരിക്കുന്ന ഗർഭിണികളുടെ പിന്നെ അടുത്ത പ്രക്രിയ എന്താ? പ്രസവിക്കുക എന്നതാണ്. എന്നതുപോലെ നരബാധിച്ച ആളിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന മാറ്റം എന്താണ്? നരബാധിച്ചവർ മരണം മാത്രമാണ് പിന്നെ അവരുടെ മുമ്പിലുള്ളത്. മരണത്തെയാണ് അവർ ഓർക്കേണ്ടത്. ഫഖബീഹും മിൻഹു അൽ ഇസ്റാറു അല ദംബ്. എന്നിട്ടും തിന്മകളിൽ തുടരുക എന്നാൽ എത്ര മോശപ്പെട്ട കാര്യമാണ് എന്ന് പണ്ഡിതവര്യന്മാർ ഉണർത്താണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, നമ്മളെന്താണ്, നമ്മുടെ മതപരമായ ചിഹ്നങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുമ്പോൾ, ശിരോവസ്ത്രം അഴിക്കാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ വലിയ സിന്ദാബാദ് വിളിക്കും, അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പ്രതിഷേധ സംഗമങ്ങൾ നടത്തും, ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ മെസ്സേജുകൾ നമ്മൾ എഴുതും, നമ്മുടേതാകുന്ന അമർഷം നമ്മൾ രേഖപ്പെടുത്തും. പക്ഷേ ആ സമയത്തും ഇതൊക്കെയും നമ്മുടെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമാണ് എന്ന ഉത്തമമായ ബോധ്യത്തോടെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നിടത്താണ് നാം പരാജയപ്പെട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് സിന്ദാബാദ് വിളിക്കൽ മാത്രമല്ല, അതൊക്കെ എന്താണ്, ഭരണഘടനാപരമായി നമുക്കതിനെ ചോദ്യം ചെയ്യാം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ജനാധിപത്യം അനുവദിച്ചു നൽകുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രതികരിക്കാം, പ്രതിരോധിക്കാം, നമ്മുടെ ആവശ്യങ്ങൾക്കായി ശബ്ദിക്കാം, അതൊക്കെ ഓക്കെയാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇത്തരം സംഗതികൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നമ്മൾ മാറ്റുക എന്ന ആ ഒരു വിഷയം കൂടി ഞാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റബ്ബുൽ അദീമാകനാഥൻ പറഞ്ഞതും കേട്ടതുമൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അമൽ ചെയ്യാനുള്ള വലിയ സൗഭാഗ്യം നൽകി പടച്ചറബ് നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.